അൽ വക്കീൽ അൽ മുതവല്ലി ലിതദ്ബീരി ഖൽഖിഹി ബിഇൽമിഹി വകമാലി ഖുദ്റതിഹി വശമാലി വശമൂലി ഹിക്മതിഹി. അള്ളാഹുവിന്റെ അസ്മാഉകളിൽ വക്കീൽ എന്ന നാമം, അള്ളാഹു വക്കീലാണ്. വക്കീൽ എന്ന് പറഞ്ഞാൽ അൽ മുത്തവല്ലി ലിതദ്ബീരി ഖൽഖിഹി, അവന്റെ പടപ്പുകളുടെ തദ്ബീർ, പടപ്പുകളുടെ നിയന്ത്രണം, അവരുടെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കൽ ഏറ്റെടുത്തിട്ടുള്ളവനാണ്. ബിഇൽമിഹി വകമാലി ഖുദ്റതിഹി, അവന്റെ ഇൽമു കൊണ്ടും അവന്റെ ഖുദ്റത്തിന്റെ പരിപൂർണത കൊണ്ടും. അള്ളാഹുവിന്റെ ഇൽമും കഴിവും, ഇൽമും കഴിവിന്റെ പരിപൂർണതയും ശക്തിയുടെ പരിപൂർണതയും, അതിനാൽ അള്ളാഹുവാണ് പടപ്പുകളുടെ എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിക്കുന്നവൻ, ഏറ്റെടുത്തിട്ടുള്ളവൻ. വശുമൂലി ഹിക്മത്തിഹി, അവന്റെ ഹിക്മത്തിന്റെ വ്യാപ്തിയിലും, അവന്റെ ഹിക്മത്ത് അത് ഷാമിലാണ്, എല്ലാവരെയും ഉൾക്കൊള്ളുന്നതാണ്, എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്നതാണ്. ആ ഹിക്മത്തും ഖുദ്റത്തും ഖുദ്റത്തിന്റെ കമാലും ഇൽമും കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദാസന്മാരുടെ, അവന്റെ അടിമകളുടെ എല്ലാ കാര്യവും ഏറ്റെടുക്കുന്നവനാണ്. അല്ലദീ തവല്ല ഔലിയാഅഹു, അവന്റെ ഔലിയാക്കളുടെ കാര്യം അവൻ ഏറ്റെടുക്കുന്നു. പ്രത്യേകിച്ച് അവന്റെ ഔലിയാക്കളെ അവൻ ഏറ്റെടുക്കുന്നു. ഫയസ്സറഹും ലിൽ യുസ്റ, എന്നിട്ട് അവർക്ക് യുസ്റയിലേക്ക് എളുപ്പമാക്കി കൊടുക്കുന്നു. സ്വർഗത്തിലേക്കുള്ള വഴി അതാണ് യുസ്റ. സആദത്തിന്റെ വഴി അതാണ് യുസ്റ. ആ യുസ്റയിലേക്ക് അവൻ അവർക്ക് എളുപ്പമാക്കി കൊടുക്കും. വജന്നബഹുമുൽ ഉസ്റ, ഉസ്റ പ്രയാസത്തിന്റെ വഴി അഥവാ നരകത്തിലേക്കുള്ള വഴി, അതിൽ നിന്ന് അവരെ അകറ്റുകയും ചെയ്യും. വകഫാഹും ലിൽ വകഫാഹുമുൽ ഉമൂർ, അവരുടെ കാര്യങ്ങളെല്ലാം അവർക്ക് മതിയാക്കി കൊടുക്കുകയും ചെയ്യും, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊടുക്കുകയും ചെയ്യും. ഫമൻ ഇത്തഖദഹു വക്കീലൻ കഫാ, ആരാണോ അള്ളാഹുവിനെ വക്കീലായി സ്വീകരിക്കുന്നത്, കഫാഹു, അവൻ അവരുടെ കാര്യങ്ങളെല്ലാം അവൻ മതിയാക്കി കൊടുക്കും. അല്ലാഹു വലിയുല്ലദീന ആമനു യുഖ്രിജുഹും മിനൽ ഇലന്നൂർ. അള്ളാഹുവാണ് മുഅ്മിനീങ്ങളുടെ വലിയ, അവരെ അന്ധകാരങ്ങളിൽ നിന്ന്, ഇരുട്ടിൽ നിന്ന് പ്രകാശത്തിലേക്ക് അവൻ വഴി നടത്തുന്നു. അള്ളാഹുവാണ് വക്കീൽ. വക്കീൽ എന്നത് അപ്പൊ രണ്ട് മഅനയിലാണ്. ഒന്ന്, മൊത്തത്തിൽ എല്ലാ ആളുകളുടെയും എല്ലാ കാര്യവും അവനാണ് ഏറ്റെടുത്തിട്ടുള്ളത്. പടപ്പുകൾക്ക് അവരുടെ കാര്യങ്ങളൊന്നും തന്നെ സ്വന്തമായി അവർക്ക് തന്നെ ചെയ്യാനുള്ള ഒരു ഹൗലും കുവ്വത്തും അവർക്കില്ല. ലാ ഹൗല വലാ ഖുവ്വത്ത ഇല്ലാ ബില്ലാ. അതുകൊണ്ട് ആ തവക്കുല് തവക്കുലിന്റെ രണ്ട് ദിക്റുകളിൽപ്പെട്ടതാണ് ഒന്ന് ലാ ഹൗല വലാ ഖുവ്വത്ത ഇല്ലാ ബില്ലാ, മറ്റൊന്ന് ഹസ്ബി അല്ലാഹ് വനിഅമൽ വക്കീൽ. ഇത് രണ്ടുമാണ് തവക്കുല്. ഒന്ന്, അള്ളാഹു ഏറ്റെടുത്തിരിക്കുന്ന തദ്ബീർ, തദ്ബീറു ഖൽഖിഹി, വേറൊരാൾക്കും ഒന്നും തന്നെ അതിൽ നിന്നുള്ള വിട്ടുകൊടുത്തിട്ടില്ല. മുതഫർരിദ് ബി തദ്ബീർ, റുബൂബിയ്യത്ത് കൊണ്ട് അവൻ ഏകനാണ്. അവനെങ്ങാനും ഒരു നിമിഷമെങ്ങാനും നമ്മുടെ കാര്യം നമ്മളിലേക്ക് ഏൽപ്പിച്ചു തന്നാൽ നമ്മൾ നശിച്ചു. വലാ തക്കിൽനി ഇലാ നഫ്സി തുർഫത ഐൻ, ഒരു കണ്ണിമ വെട്ടുന്ന നേരം പോലും എന്റെ നഫ്സിനെ എന്നിലേക്ക് ഏൽപ്പിക്കരുതേ റബ്ബേ. ഒരാളെ അള്ളാഹ് അവനിലേക്ക് തന്നെ അവന്റെ കാര്യങ്ങൾ ഏൽപ്പിച്ചു വിടുന്നതിനാണ് ഖുദ്ലാൻ എന്ന് പറയാം. അള്ളാഹ് കൈവി കൈവിട്ടു എന്നാണ് അതിനർത്ഥം. നമ്മുടെ കാര്യങ്ങൾ നമ്മൾക്ക് തന്നെ ഏൽപ്പിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ഒരാൾ എന്ത് തിന്മുദ്ദേശിച്ചാലും അതൊക്കെ നടപ്പിലായി പോകുന്നുണ്ട്. എന്ത് കുരുത്തക്കേട് എന്ത് തിന്മുദ്ദേശിച്ചാലും അതിനൊക്കെ സൗകര്യം ലഭിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അള്ള കൈവിട്ടു എന്നാണ് അതിനർത്ഥം. അതാണ് ഖുദ്ലാൻ. അള്ള കൈവിട്ടാൽ പിന്നെ അവനെ ഏറ്റെടുക്കാൻ അവന് വക്കീലായി വേറൊരാളെയും കിട്ടില്ല. അള്ളാഹുവാണ് വക്കീൽ. അതുകൊണ്ട് ആരാണോ വക്കീലായ അൽ വക്കീലായ അള്ളാഹുവിൽ കാര്യങ്ങൾ ഏൽപ്പിക്കുന്നത്, കഫാഹു, അവൻ അള്ളാഹു കാര്യങ്ങൾ മതിയാക്കി കൊടുക്കും. അള്ളാഹുവിന്റെ ഔലിയാക്കൾ അവനിൽ വക്കാലത്തേൽപ്പിക്കുന്നവരാണ്. അള്ളാഹുവിൽ വക്കാലത്തേൽപ്പിക്കുന്നവരാണ് അവന്റെ ഔലിയാക്കൾ. അവരുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് വലാ തകിൽനി ഇലാ നഫ്സി അസ്ലിഹ് ലി ശഅനി കുല്ല വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ.
അസ്ലിഹ് ലീ ശഅനി കുല്ലഹു.
യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. ഹയ്യും ഖയ്യൂമുമായ അള്ളാഹുവിൽ കാര്യങ്ങളെല്ലാം ഏൽപ്പിക്കുക എന്നുള്ളതാണ് മുഅ്മിനീങ്ങളുടെ രീതി, അവന്റെ ഔലിയാക്കളുടെ രീതി. കാര്യങ്ങളെല്ലാം അവനിൽ ഏൽപ്പിച്ചു. ഹസ്ബി അല്ലാഹ് വനിഅമൽ വക്കീൽ. വമൻ തവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു. അള്ളാഹുവിൽ ആര് തവക്കുലാക്കിയോ അവന് മതിയാകും. വേറൊരാളിലും വേറെ വേറെ ഒന്നിലേക്കും അവൻ പോകേണ്ടതില്ല. അവൻ കാര്യങ്ങൾ മതിയാക്കി കൊടുക്കും. കഫാഹു. അള്ളാഹു വലിയുല്ലദീന ആമനു യുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലൻ നൂർ. ഈ രണ്ടർത്ഥമാണ് അൽ വക്കീൽ എന്നതിൽ പ്രധാനമായും ഉൾക്കൊള്ളുന്നത്.